വെള്ളമില്ല എങ്കിൽ നിങ്ങൾക്ക് മരണം വരെ സംഭവിക്കാം. നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ. വെള്ളം ധാരാളം കുടിക്കുക. വയറിളക്കമാണെങ്കിലും 10-12 പ്രാവശ്യം വയറിളകി ഇളകിപ്പോകുന്നത് ദുഷിച്ചത് മോശമായ വെള്ളം ദുർഗന്ധമുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങളെന്തിനാ പേടിക്കണേ? പോട്ടെ, കഴുകിപ്പോട്ടെ. വയറിളക്കം കഴിഞ്ഞാൽ 6 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും പഴങ്ങൾ, ഛർദി കഴിഞ്ഞാലും ആദ്യത്തെ ഭക്ഷണം പഴങ്ങൾ, പനി കഴിഞ്ഞാലും ആദ്യത്തെ ഭക്ഷണം പഴങ്ങൾ. ഏതൊരു രോഗാവസ്ഥയിലും ഉപവാസം എടുത്താൽ ആദ്യത്തെ ഭക്ഷണം പഴങ്ങളാക്കണം. അല്ലെങ്കിൽ കരിക്കും വെള്ളം, നാരങ്ങ വെള്ളം, കരിക്കും വെള്ളം, ഫ്രൂട്ട് ജ്യൂസ്, അങ്ങനെയുള്ള സാധനങ്ങളാക്കാം. ത്വക്ക് രോഗങ്ങളാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, നന്നായിട്ട് വെയിൽ കൊള്ളിക്കണം, വേവിക്കാത്ത ഭക്ഷണ സാധനങ്ങൾ കഴിക്കണം. നമുക്ക് വേണമെങ്കിൽ അല്പം മഡ് അബ്സോർബ് ചെയ്യാൻ നല്ലതാണ്, മാലിന്യങ്ങൾ, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാവാം. ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് ആദ്യഘട്ടത്തിൽ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ചികിത്സകളുടെ ഭാഗങ്ങൾ.
കർക്കിടകത്തിൽ വീണ്ടെടുക്കാം ആരോഗ്യം. തിരുവനന്തപുരം തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും കനലപ്പവും ഒരുങ്ങുന്നു. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസം തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിനടുത്തുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ഗാന്ധി ഭവനിൽ രുചിയേറിയ പ്രകൃതി സദ്യ പത്തിലക്കറിക്കൊപ്പം കൂടാതെ കനലപ്പവും കർക്കിടക കഞ്ഞി 5 മണി തുടങ്ങി 7 മണി വരെയാണ് കർക്കിടക കഞ്ഞി. ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് അപൂർവമായ മിനറലുകളും വൈറ്റമിനുകളും സമ്മാനിക്കുന്നതാണ് കർക്കിടകത്തിലെ ഈ വിഭവങ്ങൾ. കൂടാതെ പ്രകൃതി ക്ലാസുകൾ, സെമിനാറുകൾ, മില്ലറ്റ്സ് ഭക്ഷണത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ, നിരവധി പരിപാടികൾ ഈ മാസത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് 8547859277. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 8590099853.
ഇപ്പോൾ കാലിലൊക്കെ വളർത്തി തൂക്കിയിട്ടാൽ നീര് വരും. ലിംഫാറ്റിക് ഫ്ലൂയിഡിൻ്റെയും രക്തത്തിൻ്റെയും സഞ്ചാരം ശരിയാകുന്നില്ല. അപ്പോൾ അവിടെ ഹാർട്ടിൻ്റെ വീക്ക്നെസ് വരാം. ഈ മുകളിലേക്ക് മാത്രം തുറക്കുന്ന വാൽവുകളുണ്ട്, താഴേക്ക് എല്ലാ രക്തവും കൂടി പോയിട്ട് അവിടെ കെട്ടിക്കിടക്കരുതല്ലോ. അങ്ങനെ ഭൂഗുരുത്വ ബലത്തെ രക്തം മാനിക്കുന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ രക്തം മുഴുവൻ വന്ന് വന്ന് കാലിൽ മന്തുകാല് പോലെ കിടക്കും, തലയുടെ അവിടേക്ക് ഇങ്ങനെ ചുരുങ്ങി വരും.
രക്തം അങ്ങനെ ഭൂഗുരുത്വ ബലത്തിന് കീഴ്പ്പെടുന്നില്ല, അല്പമുണ്ട്. രക്തത്തിൽ ഇമ്പ്യൂരിറ്റീസ് വരുന്നതോടെ അത് താഴേക്ക് വന്ന് അവിടെ കിടക്കും. ഇമ്പ്യൂരിറ്റീസ് എല്ലാം ഭൂഗുരുത്വ ബലത്തെ മാനിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശരീരം ദുഷിച്ചു കഴിഞ്ഞാൽ, ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ ആ കിഡ്നിക്ക് അരിച്ചു കളയാൻ പറ്റണില്ല, രക്തത്തിലുള്ളതൊക്കെ പോയി താഴെ നീരായിട്ട് കൂടുന്നതും വെരിക്കോസ് വെയിനൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ കാണണം. അപ്പോൾ ബ്ലഡ് ഫ്ലോ ശരിയല്ല, പ്രാണൻ്റെ സഞ്ചാരം ശരിയല്ല, ഹാർട്ടിൻ്റെ ഫങ്ഷൻ ശരിയല്ല, കിഡ്നിയുടെ ഫങ്ഷൻ ശരിയല്ല എന്ന നിഗമനത്തിൽ നിങ്ങളെത്തണം, എപ്പോൾ എങ്ങനെ നീര് വന്നാലും. അപ്പോൾ അതിൻ്റെ സാഹചര്യം മാറ്റണം. പ്രകൃതി രീതിയിൽ നമുക്ക് പച്ചക്കറികൾ കഴിച്ച് വെയിൽ കൊണ്ട് അങ്ങനെ പല രീതിയിൽ അതിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.